വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു. രണ്ടു പേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിലേക്ക് പോയി. ഒരാൾ ഫരിസേയനും മറ്റേയാൾ ചുങ്കക്കാരനും. ഫരിസേയൻ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു. ഞാൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട്, ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവൻ ആ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. സ്വയം നീതി. ഫരിസേയരുടെ തെറ്റ് സ്വയം നീതിയാണ്. അവൻ തൻ്റെ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദി പോലും പറയുന്നില്ല. അവൻ തൻ്റെ പാപങ്ങൾക്ക് ക്ഷമ ചോദിക്കുന്നില്ല. കാരണം താൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് അവൻ കരുതുന്നു. കൂടുതൽ അരോചകമായത് തന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നതാണ്. മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് അവൻ സ്വന്തം കസേര ഉയർത്തുന്നു. മറുവശത്ത് തൻ്റെ പാപം അംഗീകരിച്ച് ദൈവത്തോട് കരുണ ചോദിക്കുന്ന നികുതി പിരിവുകാരനുണ്ട്. ഈ മനോഭാവമാണ് യേശുവിനെ പ്രസാദിപ്പിച്ചതും ഈ മനുഷ്യനെ ഫരിസേയനേക്കാൾ ഉയർത്തുമെന്ന് വാഗ്ദാനം ചെയ്തതും. തങ്ങൾ കൽപ്പനകൾ പാലിച്ചുവെന്നും അതിനാൽ പാപം ചെയ്തിട്ടില്ലെന്നും കരുതി പള്ളിയിൽ പോകേണ്ടതില്ലെന്ന് പറയുന്ന ചിലർ നാം കേൾക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, എല്ലാവരും പാപം ചെയ്യുകയും ദൈവമഹത്വത്തിൽ കുറവ് വരുത്തുകയും ചെയ്തു. റോമ 3-ാം അധ്യായം 23-ാം വാക്യം. ഈ വാക്യം വലിയ അക്ഷരങ്ങളിൽ എഴുതി നമ്മുടെ പുറത്തു കടക്കുന്ന വാതിലിലോ കട്ടിലിന് മുകളിലോ മുന്നിലോ ഒട്ടിക്കാം. പ്രത്യേകിച്ചും ഈ സത്യത്തെക്കുറിച്ച് നമ്മെ തന്നെ സദാചാരികളായി അധിക്ഷേപിക്കാൻ പ്രലോഭിക്കപ്പെടുമ്പോഴെല്ലാം നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ പാപങ്ങളായ അഹങ്കാരം, അസൂയ, അത്യാഗ്രഹം എന്നിവയ്ക്ക് എപ്പോഴും മോചനം തേടാം. മാത്രമല്ല, നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കൃപയ്ക്കും അതിരുകളില്ലാത്ത കരുണയ്ക്കും നന്ദി പറയാൻ നാം ഒരിക്കലും മറക്കരുത്. ഒരു മത്സരാധിഷ്ഠിത ലോകത്ത് വിജയിക്കുന്നതിന് നിങ്ങളുടെ ശക്തി, പ്രത്യേകിച്ച് നിങ്ങളുടെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. മിക്കപ്പോഴും നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ ഏറ്റവും മികച്ച ഭാഗം കാണിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ ആകർഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ തെറ്റുകളോ ബലഹീനതകളോ ഒരിക്കലും സമ്മതിക്കരുത്. ഈ പ്രക്രിയയിൽ നിങ്ങൾ ധാരാളം കവർ അപ്പുകൾ നടത്തുകയും നിരവധി ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ആത്മീയ മണ്ഡലത്തിൽ അങ്ങനെയല്ല. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ അഹങ്കാരത്തിനും ഒരു ഇടമില്ല. മറുവശത്ത് വിനയം വളരെ പ്രധാനമാണ്. മുകളിലത്തെ സുവിശേഷ വായനയിൽ യേശു തൻ്റെ വിനയം നിമിത്തം നീതീകരിക്കപ്പെട്ടവനെന്ന് താൻ പറഞ്ഞ നികുതി പിരിവുകാരന് പ്രത്യേക ശ്രദ്ധ നൽകുന്നു. അവസാന വാക്യത്തിൽ തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്ന് അവൻ ഊന്നി പറയുന്നു. മത്തായി 11:29 വാക്യത്തിൽ യേശു പറയുന്നു, എന്നിൽ നിന്ന് പഠിക്കുക, ഞാൻ സൗമ്യനും വിനീത ഹൃദയനുമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവനെപ്പോലെ താഴ്മയുള്ളവരായിരിക്കാൻ അവൻ നമ്മോട് പറയുന്നു. മറ്റുള്ളവരുടെ പാപങ്ങൾ ഉപയോഗിച്ച് സ്വയം ന്യായീകരണത്തിന് ശ്രമിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് ഇന്നത്തെ വചനഭാഗം. പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധിയിൽ എത്തിയ രണ്ട് പേരിലൂടെയാണ് ഈശോ മറ്റുള്ളവരുടെ കുറവുകളെ പ്രതി അവരോട് അവജ്ഞയോടെ പെരുമാറുന്നതിൻ്റെ ആപത്ത് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. പുച്ഛം എന്നാൽ മറ്റുള്ളവരെ നിന്ദയോടെ വീക്ഷിക്കുന്നത് മാത്രമല്ല, പുച്ഛത്തോടെ മറ്റുള്ളവരോട് ഇടപഴകുന്ന ഒരു വ്യക്തി താൻ മറ്റുള്ളവരെക്കാൾ ഉന്നത സ്ഥാനീയനാണെന്നും തൻ്റെ സൽപ്രവർത്തികളുടെ ഫലമായി താൻ മറ്റുള്ളവരിലെ ശരിയെയും തെറ്റിനെയും വിധിക്കാൻ യോഗ്യനാണെന്നും വിശ്വസിക്കുന്നു. ജീവിതത്തിൽ ശരികൾ മാത്രം ചെയ്ത് അതിലൂടെ ദൈവസന്നിധിയിൽ നീതിമാനാകാൻ ശ്രമിക്കുന്ന ഫരിസേയൻ്റെയും പാപത്തിൽ മുങ്ങി മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിച്ചതിലുള്ള കുറ്റബോധവുമായി ദൈവസന്നിധിയെ സമീപിച്ച ചുങ്കക്കാരൻ്റെയും ജീവിതശൈലികൾ തമ്മിൽ ഒട്ടേറെ അന്തരമുണ്ട്. എന്നാൽ നമ്മിൽ നിന്നും അത്രയൊന്നും വ്യത്യസ്തങ്ങളല്ലാത്ത ജീവിതങ്ങൾ നയിക്കുന്നവരിലെ കുറ്റങ്ങൾ ഉപയോഗിച്ചു പോലും ദൈവസന്നിധിയിൽ സമൂഹത്തിൻ്റെ മുമ്പിലും സ്വയം നീതീകരിക്കാനുള്ള വ്യഗ്രത നാമും കാട്ടാറില്ലേ?
പാപം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്കാൻ മടി കാണിക്കുന്ന അവസരങ്ങളിൽ പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന കുറ്റബോധത്തെ മറികടക്കാനുള്ള ഒരു ഉപായമാണ് മറ്റുള്ളവരിലെ കുറ്റങ്ങൾ നോക്കി സ്വയം ആശ്വസിക്കുക എന്നത്. നമ്മുടെ പാപങ്ങളുടെ കാഠിന്യം സ്വയം കുറച്ച് കാണിക്കാനുള്ള വ്യഗ്രതയിൽ നമ്മുടെ പാപങ്ങളെ നാം മറ്റുള്ളവരുടെ പാപങ്ങളും കുറവുകളുമായി താരതമ്യം ചെയ്യുന്നു. ഇങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ അത് നാം മറ്റുള്ളവരെക്കാൾ മെച്ചമാണെന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ നമ്മെ സഹായിക്കുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ കാര്യം, ഈ തീരുമാനത്തിലെത്താൻ നമ്മെ സഹായിക്കുന്നത് നമ്മിലെ നന്മകളല്ല, മറിച്ച് മറ്റുള്ളവരുടെ തിന്മകൾ നമ്മിലെ തിന്മകളേക്കാൾ മ്ലേച്ഛമായതാണ് എന്ന നമ്മുടെ തന്നെയുള്ള വിലയിരുത്തലാണ്. ഇതിൻ്റെ ഒപ്പം ആ ഫരിസേയനെ പോലെ ദൈവത്തെ പ്രീതിപ്പെടുത്താനെന്ന ലാക്കോടെ ചെയ്യുന്ന ഒന്നോ രണ്ടോ സൽപ്രവർത്തികളെക്കുറിച്ചുള്ള അവകാശവാദം കൂടിയാകുമ്പോൾ നമ്മെക്കുറിച്ചുള്ള അഹങ്കാരവും മറ്റുള്ളവരെക്കുറിച്ചുള്ള പുച്ഛവും ഒക്കെ പുതിയ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. എന്നാൽ ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. യാക്കോബ് 4-ാം അധ്യായം 7-ാം വാക്യം. പാപകരമായ ജീവിതം നയിച്ച ചുങ്കക്കാരനെ നീതീകരിക്കുക വഴി അയാൾ കടന്നു വന്ന വഴികളെ നീതീകരിക്കുകയല്ല ഈശോ ചെയ്യുന്നത്. അയാൾ നീതീകരിക്കപ്പെട്ടത് തൻ്റെ വഴി തെറ്റായിരുന്നു എന്ന തിരിച്ചറിവോടെ എളിമപ്പെട്ട് ദൈവസന്നിധിയിൽ എത്തിയപ്പോഴാണ്. താൻ ചെയ്തു വെച്ച പാപത്തിൻ്റെ ഫലങ്ങൾ ദൂരീകരിക്കാൻ ഉതകുന്ന ഒരു പ്രവൃത്തിയും തൻ്റെ പക്കലില്ലെന്ന തിരിച്ചറിവാണ് അയാളെ പശ്ചാത്തപിക്കാൻ പ്രേരിപ്പിച്ചത്. തന്നേക്കാൾ കൂടുതൽ പാപം ചെയ്യുന്നവരെ നോക്കി തൻ്റെ പാപങ്ങളുടെ കാഠിന്യം കുറച്ചു കാണാനല്ല അയാൾ മുതിർന്നത്. അനുതാപത്തിൽ ഉരുകുന്ന ഹൃദയത്തിൽ നിന്നും ഉത്ഭവിച്ച പ്രാർത്ഥനയാണ് അയാളെ ദൈവസന്നിധിയിൽ സ്വീകാര്യനാക്കിയത്. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? പാപങ്ങൾ ചെയ്യുമ്പോൾ നമ്മേക്കാൾ വലിയ പാപം ചെയ്യുന്നവരെ ചൂണ്ടിക്കാട്ടി നമ്മുടെ പ്രവർത്തികളെ നാം ന്യായീകരിക്കാൻ ശ്രമിക്കാറില്ലേ? ദൈവത്തിൻ്റെ കരുണയിൽ അഭയം പ്രാപിക്കാതെ നമ്മുടെ പാപങ്ങൾക്ക് നമ്മുടെ തന്നെ പ്രവർത്തികൾ കൊണ്ട് പരിഹാരം ചെയ്യാൻ നാം ശ്രമിക്കാറില്ലേ? നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് പാപത്തിന് പരിഹാരം ചെയ്യുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ യേശുവിൻ്റെ കുരിശുമരണം ആവശ്യമില്ലാതായിരുന്നു എന്നും പറയേണ്ടി വരും.
കർത്താവിൻ്റെ കുരിശിൻ്റെ കീഴെയാണ് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്. അവിടുത്തെ രക്തത്തിലാണ് നാം വിശുദ്ധീകരിക്കപ്പെടുന്നത്. സ്വയം ന്യായീകരിച്ച് സ്വർഗം നേടിയെടുക്കാമെന്നുള്ള വ്യർത്ഥമോഹം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ കരുണയിൽ അഭയം പ്രാപിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ അവരോടുകൂടി വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവെ, മറ്റുള്ളവരെ പുച്ഛത്തോടെ വിധിച്ച് സ്വയം ന്യായീകരിക്കുന്ന എൻ്റെ സ്വഭാവത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. അത്യുന്നതനും അനന്തതയിൽ വസിക്കുന്നവനുമായ മഹത്വപൂർണനെ, പാപത്തിൻ്റെ അത്യാഘാതത്തിൽ നിന്നും എന്നെ കൈപിടിച്ചുയർത്തണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.